Kalyaniz Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സ്വീറ്റ് ബോളിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്.
டைரக்டா
Sweet potato കൊണ്ട് തയ്യാറാക്കിയ സ്വീറ്റ് ബോളി
என்ன டைலமானா கட்டி அது இல்ல.
നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
கட்டியெல்லாம் இருந்தா அவன் எப்பவோ காட்டியிருப்ப.
മധുരക്കിഴങ്ങ് ധാരാളം വിറ്റമിൻ സിയുടെയും ഫൈബറിൻ്റെയും ഒരു കലവറ തന്നെയാണ്.
அது ஒரு ஏஜுக்கு மேலதான் காட்டுவாங்க.
ഇനി ആദ്യം ഈ മധുരക്കിഴങ്ങ് ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ ആവിയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. അല്പം വെള്ളം വെച്ച് ആവിയിൽ 15 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം.
படபடப்புன்னா அதுதான் எனக்கு டவுட். அவனை ரெண்டு விஷயம் பாருங்க.
ഇനി അടുത്തതായി മാവ് കുഴച്ചെടുക്കണം. അതിനായി 1 കപ്പ് മൈദാ മാവ് എടുത്തിട്ടുണ്ട്.
ஏன்னா படபடப்பு.
1.5 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് നന്നായി കുഴച്ച് യോജിപ്പിച്ചതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ വെളിച്ചെണ്ണയോ ഏതെങ്കിലും വെജിറ്റബിൾസ് ഓയിലോ ചേർത്ത് കൊടുക്കാം.
ப்ராப்ளம் இல்லைன்னா டைரக்டா ஏற்படுத்த
നന്നായി കുഴച്ചതിന് ശേഷം ആവശ്യത്തിന് ഉള്ള വെള്ളവും ചേർത്ത് സോഫ്റ്റ് ആകുന്നത് വരെ കുഴച്ചെടുക്കണം. ഞാനിവിടെ 5 മിനിറ്റിന് മുകളിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ എണ്ണ തടവി 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. ഇനി പൊട്ടറ്റോയുടെ തൊലിയൊക്കെ കളഞ്ഞ്
ஆ.
ഗ്രേറ്റ് ചെയ്തെടുക്കണം.
ம். சரி, ஆமா நல்லா பண்ணுது.
ഇനി അടുത്തതായി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
பண்றாங்க போல. அதான் சொல்றேன்.
വെള്ളം മെൽട്ടാവാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ
அதுவும் கொஞ்சம் பாரு, நல்லா ஹைலைட் ஆகணும்.
വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മെൽട്ടായതിന് ശേഷം ഗ്രേറ്റ് ചെയ്ത പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ம்.
1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നെയ്യ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുക്കാം. അല്പം എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഈ മാവ് കയ്യിൽ, അതായത് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാൻ പാകമായാൽ ഗ്യാസ് ഓഫ് ചെയ്ത് ആറിയതിന് ശേഷം
A for apple. A for apple.
ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ആറാൻ വെച്ച് കൊടുക്കാം. ആറിയതിന് ശേഷം ബോൾസ് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റി വെക്കാം.
ஆ.
ம்.
ഇനി നേരത്തെ കുഴച്ച് വെച്ച മാവിൽ നിന്നും അല്പമെടുത്ത് ഒരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോയിൽ പേപ്പറോ വെച്ച് പരത്തിയെടുത്ത് അതിന് മുകളിൽ sweet potato മാവ് വെച്ച് ഫില്ല് ചെയ്ത് പരത്തിയെടുക്കണം.
நம்ம என்ன ம். இல்ல அது
വളരെ ഈസിയായി തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണിത്.
ம்.
ഇങ്ങനെ ഓരോന്നായി പരത്തിയെടുത്ത് ദോശക്കല്ലിൽ ചുട്ടെടുക്കാം.
ஆ. ஆ.
എത്രത്തോളം വലുപ്പത്തിൽ പരത്താൻ പറ്റുമോ അത്രയും വലുപ്പത്തിൽ പരത്തിയെടുക്കാം.
ஆ.
കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും, ഈസിയായി പരത്തിയെടുക്കാൻ പറ്റും.
ரிப்போர்ட் வந்தாச்சு, நைட் பண்ணாங்க, நார்மல். நல்ல வேல. இல்ல இல்ல இல்ல, அது வேற மாதிரி அவங்க என்ன பயமுறுத்துனாங்க. யார்கிட்டயும் சொல்லல. அவங்க ஏதோ பயாப்சி எடுக்கணு அப்டி இப்டின்னு பயங்கரமா பயப்படுத்துனாங்க. அந்த அளவுக்கு இல்ல.
അങ്ങനെ പൊട്ടറ്റോ ബോളി തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ബോളി നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കൂ.
ஆ.
അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ കമൻറ്റ്.
அப்டின்றதா சொன்னாரு. அதுக்குதா அவசர அவசரமா MRI சொன்னாரு. பட் அந்த டாக்டர் என்ன கொஞ்சோ பயங்கர காட்டுனாங்க சொல்லி. ம்.
Thank you.